Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എല്ലാ ചെടികളും ഉൾപ്പെടുത്തിക്കൊണ്ട്, വിവിധങ്ങളായ ഒരുപാട് ചെടികളുണ്ട്, എല്ലാ ചെടികളുടെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോയും അല്ലാതെയുമുള്ള ഒരു വീഡിയോ ആണ്. കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ പോത്തോസിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്, അതേപോലെ തന്നെ calathea ഉണ്ട്, കലേഡിയം ഉണ്ട്, അങ്ങനെ കുറേ പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരും ഇതും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കാം. മുല്ലയിൽ തന്നെ മൊറയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല അദ്ദേഹം നിറച്ച് മൊട്ടുകളുണ്ട്, നല്ല മണവുമാണ്, നിറച്ചും പൂക്കൾ തരുന്ന മൊറയുടെ ഇത്രയും വലിയൊരു ചെടി നമ്മൾ കൊടുക്കുന്നത് 100 രൂപയും. ഇതും അതുപോലെ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയും സി. ശ്രീലങ്കൻ മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ലയുടെ ഇതേ ഇത്രയും വലിയ നല്ല പൂക്കളുള്ള, ഇത് എല്ലാ കാലത്തിലും പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ്. ഈ ഒരു മുല്ലയുടെ വില നമുക്ക് 80 രൂപയും സി. നക്ഷത്രമുല്ലയാണ്. നക്ഷത്രമുല്ല എപ്പോഴും പൂക്കളുള്ള, നല്ല സ്റ്റെമ്മിൽ കയറ്റി വിടാവുന്നൊക്കെ നല്ല വലിയ പൂക്കളുള്ള നല്ല മണമുള്ള പൂക്കളാണ്. ഈ നക്ഷത്രമുല്ല ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയും CC ആണ്. ഇതാ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ വലിയ ചെടിയാണ്. ഈ ഒരു ചെടിയുടെ വില, ഇതിൻ്റെ പേര് ഫോക്സ് വുഡ് എന്നാണ്. ഫോക്സ് വുഡിൻ്റെ ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ വില 200 രൂപയും സി. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചൈന ഡോള്, ഇത്രയും വലിയ നല്ല ബുഷിയായ വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 150 രൂപയും സി. യെസ്റ്റർഡേ ടുഡേ ടുമോറോടെ അത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ വില 150 രൂപയും CC. മനോഹരമായ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ മെസ്സഞ്ചനയുടെ കേളി ടൈപ്പാണ്. ഇതിൻ്റെ ഈ മഞ്ഞ കളർ എല്ലാ ഇലകളിലും നല്ല ഭംഗിയായിട്ട് വരും. ഇൻഡോറിലും ഔട്ട്ഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 325 രൂപയും CC. ഈ 4 വെറൈറ്റി സ്നേക്ക് പ്ലാന്റുകൾ ഇതാണ്. ഇത് മിനിയേച്ചർ സൈസാണ്. 4 പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 150 രൂപയും CC ആണ്. ഈ 4 വെറൈറ്റി സ്നേക്ക് പ്ലാന്റുകൾ ഇതാണ്ട് വലിയ പ്ലാന്റുകളാണ്. ഈ 4 ഇത് മിനിയേച്ചർ വെറൈറ്റി പ്ലാന്റ്സുകളാണ്. ഇതാണ്ട് സാൻസിവേരിയകൾ. ഈ 4 സ്നേക്ക് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 150 രൂപയും CC ആണ്. 5 വെറൈറ്റി സ്നേക്ക് പ്ലാന്റാണ്. ഇതാ നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായ ഈ 5 വെറൈറ്റി പ്ലാന്റിനും കൂടി നമ്മുടെ വില 150 രൂപയും CC ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ 3 വെറൈറ്റി സ്നേക്ക് പ്ലാന്റുകളാണ്. ഈ 3 വെറൈറ്റിയുടെ ഇത്രയും വലിയ 3 പ്ലാന്റിനും കൂടി നമ്മുടെ വില 125 രൂപയും CC ആണ്. ഈ പ്ലാന്റിൻ്റെ പെൻസിൽ ക്ലാറ്റക്സ് ആണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും ബുഷിയായ ഈ പ്ലാന്റിൻ്റെ വില നമ്മുടെ 40 രൂപയും സി. ഈ 3 ബിഗോണിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 600 രൂപയും CC ആണ്. ഈ ഒരു കലാത്തിയുടെ വില 80 രൂപയാണ്. ഈ കലാത്തിയുടെ വില 40 രൂപയാണ്. സിൽവർ പ്ലേറ്റിൻ്റെ കലാത്തിയാണ്. ഈ കലാത്തിയുടെ ഇത്രയും ബുഷായ വലിയൊരു കലാത്തിയുടെ വില 100 രൂപയാണ്. ബ്ലാക്ക് കലേഡിയത്തിൻ്റെ വില 50 രൂപ. ഈ കലേഡിയത്തിൻ്റെ വില 60 രൂപയാണ്. ഈ കലേഡിയത്തിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ കലേഡിയത്തിൻ്റെ വില നമുക്ക് 80 രൂപയാണ്. ഈ കലേഡിയത്തിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിൻ്റെ വില നമുക്ക് 40 രൂപ. ഈ കലേഡിയത്തിൻ്റെ വില അതാ കലേഡിയത്തിൻ്റെ വില 60 രൂപയും CC. അത്രയും വലിയ ഒരു കലേഡിയമാണ്. നല്ല മനോഹരമായ ഈ ഒരു കലേഡിയത്തിൻ്റെ വില നമുക്ക് 100 രൂപയാണ്. ഈ പ്ലാന്റ് കലേഡിയമാണ്. ഇതിൻ്റെ നമ്മുടെ വില 100 രൂപയാണ്. ഈ ഒരു കലേഡിയം, ഈ കലേഡിയത്തിൻ്റെ വില 50 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയും CC ആണ്. ഇത്രയും വലിയ ഈ ഒരു കലേഡിയത്തിൻ്റെ വില 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. കലേഡിയമാണ്. കലേഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില 110 രൂപയാണ്. കലേഡിയം തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് നല്ല വെള്ള പൂവ്, കൊലയായിട്ട് പൂവുകളുണ്ടാകുന്ന ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. കലേഡിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ്. ഒരു പ്ലാന്റും കൊടുക്കുന്നത് നമ്മൾ 30 രൂപയ്ക്കാണ്. സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപയ്ക്ക്. ടിബൻ ബാക്കിയാണ്. ടിബൻ ബാക്കിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. റിയോ പ്ലാന്റാണ്. റിയോ പ്ലാന്റിൻ്റെ ഈ വെറൈറ്റി പ്ലാന്റിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. ഒക്കെ വിടുന്ന സ്റ്റെമ്മിലൊക്കെ കയറ്റാവുന്ന നല്ല ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില 50 രൂപയും CC. Begonia തന്നെയാണ്. ഇതിന് നല്ല ഒരു വയലറ്റ് പൂവുണ്ട്, വെള്ളയും വയലറ്റും പൂവുണ്ട്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില 40 രൂപയും CC. ഇത് നമ്മൾ കോംബോ അല്ലെങ്കിൽ സിംഗിൾ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ബിഗോണിയാണ് 50 രൂപയും CC ആണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇത്രയും നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില 100 രൂപയും CC ആണ്. കലാത്തിയ ലൂട്ടിയാണ്. ലൂട്ടിയാടെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 75 രൂപയും CC. സിങ്കോണിയത്തിൻ്റെ 4 വെറൈറ്റി പ്ലാന്റാണ്, ഒരു കോംബോ ആണ്. ഈ 4 വെറൈറ്റിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC ആണ്. ഇത് മിനിയേച്ചറാണ്. 4 വെറൈറ്റിക്കും കൂടി 125 രൂപയും CC ആണ്. 4 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 200 രൂപയും CC ആണ്. ഈ 4 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. എന്താ ജംഗിൾ വെൽവെറ്റ്, ഈ ട്രൈ കളറിൻ്റേത്. ഈ 4 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC തന്നെയാണ്. ഈ 4 കലാത്തിയുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. 4 കലാത്തിയുടെ ഇത്രയും വലിയ ബുഷായി 4 കലാത്തിയുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. വീണ്ടും 3 കലാത്തികളാണ്. ഈ 3 കലാത്തിക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. ഈ 3 കലാത്തിയ ഇതാ വലിയ ബുഷായ അധികം പൊക്കം വയ്ക്കാത്ത മിനിയേച്ചറാണ്. ഈ 3 കലാത്തിയും കൂടി നമ്മുടെ ഇന്നത്തെ വില 175 രൂപയും CC ആണ്. ഈ 3 കലാത്തികളാണ്. ഈ 3 കലാത്തിയും കൂടി നമ്മുടെ ഇന്നത്തെ വില 125 രൂപയും CC ആണ്. ഈ 3 കലാത്തികൾ ഇതാണ്ട് ബുഷായ അത്രയും വലിയ 3 കലാത്തികളുടെ ഇന്നത്തെ നമ്മുടെ കോംബോ വില 150 രൂപയും CC ആണ്. അടുത്തായിട്ട് കലാത്തിയുടെ ഒരു കോംബോ ആണ്. കലാത്തിയുടെ 3, ഇത് മിനിയേച്ചറാണ്. 3 ചെടികൾ ഇതാ നല്ല ബുഷിയായ 3 കലാത്തികളാണ്. ഇതിൻ്റെ നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയും CC ആണ്. ഈ 3 പ്ലാന്റ് ഇതാ നല്ല മനോഹരമായ ഈ 3 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 300 രൂപയും CC ആണ്. 3 അഗ്ലോണിമകൾ ഇതാ നല്ല ഭംഗിയുള്ള 3 അഗ്ലോണിമകൾ. ഇത് മൂന്നിനും കൂടി റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് മൂന്നും പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 350 രൂപ. 3 പ്ലാന്റ് ഇത് ബട്ടർഫ്ലൈ ഉണ്ട്, 10 ക്യാരറ്റിൻ്റെ വലിയൊരു പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മുടെ നേരത്തെയുള്ള പുതിയ ഒരു അഗ്ലോണിമയാണ്. ഈ 3 അഗ്ലോണിമയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ വില 400 രൂപയും CC ആണ്. ഇത് 3 ഗ്രീൻ വെറൈറ്റിയാണ്. 3 ഗ്രീൻ വെറൈറ്റിയുടെ നല്ല ബുഷായ വലിയ പ്ലാന്റാണ്. ഈ 3 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 275 രൂപയും CC. ഈ 3 പ്ലാന്റുകൾ ഇതാ ഇത്രയും വലിയ 3 പ്ലാന്റുകളാണ്. ട്രൈ കളറിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതിന് മൂന്നും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 350 രൂപയും സി. ഈ 3 അഗ്ലോണിമ ഇതാ 3 അഗ്ലോണിമയ്ക്കും കൂടി നമ്മുടെ ഇന്നത്തെ വില 225 രൂപയും CC ആണ്. ഇതാണ് റെഡ് എമറാൾഡിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സുകളാണ്. 225 രൂപയും CC ആണ്. 3 വലിയ അഗ്ലോണിമകൾ ഇതാ കൊച്ചിൻ ബീച്ചിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ബോക്സറിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, അതേപോലെ തന്നെ റെഡ് വെറൈറ്റിയിൽപ്പെട്ട ഇത്രയും വലിയൊരു പ്ലാന്റ്. ഈ 3 പ്ലാന്റിൻ്റെയും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 525 രൂപയും സി.
ഈ മൂന്ന് അഗ്ലോണിമകൾ, ഈ മൂന്ന് അഗ്ലോണിമയും കൂടി ഇതാണ്ട് ഇത്രയും വലിയ മൂന്ന് അഗ്ലോണിമകൾക്കും കൂടി ഇന്നത്തെ കോംബോ വില 425 രൂപയും CC. അടുത്തായിട്ട് അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ്. ഈ മൂന്ന് വെറൈറ്റി അഗ്ലോണിമ ഇതാണ്ടേ നല്ല വലിയ മൂന്ന് അഗ്ലോണിമകളാണ്. ഈ മൂന്നിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 250 രൂപയും CC. ഒറ്റയ്ക്കുള്ള ഒരു പ്ലാന്റ്സാണ്. ഈ ഒരു ബുഷായ ഇത്രയും വലിയ ഈ ഒരു പോത്തോസിൻ്റെ വില 75 രൂപയും CC. ഈ രണ്ട് പോത്തോസ് ഇതാ ബുഷായിട്ടുള്ള ഈ ബോക്സ് നിറച്ചും ഉള്ള ഈ രണ്ട് പോത്തോസിൻ്റെയും കൂടി വില 150 രൂപയും. രണ്ട് വെറൈറ്റി പോത്തോസ്, ഈ പോത്തോസിൻ്റെയും നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC തന്നെയാണ്. രണ്ട് പോത്തോസ്, രണ്ട് വെറൈറ്റി പോത്തോസുകൾ. ഈ രണ്ട് പോത്തോസിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC തന്നെയാണ്. ഈ രണ്ട് പോത്തോസാണ് ഇതാ മാർബിൾ പോത്തോസും ഈ രണ്ട് പോത്തോസിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC. രണ്ട് വെറൈറ്റി പോത്തോസാണ്. നല്ല വലിയ പോത്തോസ്, നല്ല ബുഷായിട്ട് ചട്ടി നിറച്ചുള്ള രണ്ട് വെറൈറ്റി പോത്തോസിൻ്റെ ഒരു കോംബോ ആണ്. ഈ കോംബോയിലെ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CC. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും ധാരാളം ചെടികൾ, വാട്ടർ പ്ലാന്റുകളും ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും പൂക്കളുള്ള ചെടികളും എല്ലാം ധാരാളം നമുക്ക് എത്തിയിട്ടുണ്ട്. വലിയ ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കാണുന്ന ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്തി ഞങ്ങൾ കൊടുക്കുന്നതാണ്. നാളിതുവരെയായിട്ടും നമുക്കറിയാം, വാങ്ങിയവർക്കെല്ലാം അറിയാം, നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകൾ നല്ല വിലക്കുറവിലാണ് നമ്മൾ സാധാരണക്കാർക്കും വാങ്ങി വളർത്താൻ പറ്റുന്ന, ചെടിപ്രേമികളായ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയ്ക്ക്, മിതമായ വിലയിലാണ് നമ്മൾ ചെടികൾ വിൽക്കുന്നത്. തീർച്ചയായിട്ടും നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.